Prahladan തൻ്റെ സ്തുതി തുടരുകയാണ്. അതിനാൽ തൃഷ്ണ, രാഗം, വിഷാദം, കോപം, അഭിമാനം, ആഗ്രഹം, ഭയം, ദീനത തുടങ്ങിയ സന്താപങ്ങൾക്കും അതുപോലെ ജനന മരണ രൂപമായ സംസാരത്തിനും കാരണമായ ഗൃഹാദികളിലുള്ള ആസക്തി വെടിഞ്ഞ് നിത്യവും നൃസിംഹപാദപത്മം ഭജിക്കുന്നവർക്ക് ഭയം എവിടെ? അല്പമായതിൻ്റെ പുറകെ പോകുന്നവർക്കാണ് ഭയം. കിട്ടിയാലും ഭയം, ആഗ്രഹിക്കുന്നത് കിട്ടിയാലും ഭയം. കിട്ടിയാലെന്താ ഭയം? അത് നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള ഭയം. കിട്ടുമോ എന്ന ഭയം കിട്ടാതിരിക്കുന്നിടത്തോളം കാലവും. അപ്പം കിട്ടിയില്ലെങ്കിലും ഭയം, കിട്ടിയാലും ഭയം. പിന്നെ അല്പമായതിനോടുള്ള ആഗ്രഹമാണ് തൃഷ്ണയ്ക്കും രാഗത്തിനും വിഷാദത്തിനും കോപത്തിനും അഭിമാനത്തിനും ഒക്കെ കാരണമായി തീരുന്നത്. അപ്പം ഈ അല്പമായതിൻ്റെ പുറകെ, അല്പമായതെന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഗൃഹാദികൾ, ഗൃഹം തുടങ്ങിയത്. ഗൃഹം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് ചെറുത്, ഞാൻ, എൻ്റെ ഭാര്യ, എൻ്റെ മക്കളല്ലേ, ഞാൻ, എൻ്റെ ഭർത്താവ്, എൻ്റെ മക്കൾ, അച്ഛനമ്മമാർ, അങ്ങനെ ചെറിയ കുടുംബം. ഈ ലോകം മുഴുവൻ തൻ്റേതാണ് എന്നിരിക്കെ അതിൽ കുറച്ചു ഭാഗത്തെ മാത്രം തൻ്റേതായിട്ട് കാണുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇവയെല്ലാം. അപ്പം അല്പമായതിൻ്റെ പുറകെ, അനേകങ്ങളുടെ പുറകെ പോകുമ്പോൾ ഭയം ഉണ്ടാകും, അത് സ്വാഭാവികമാണ്. മറിച്ച് നരസിംഹപാദപത്മങ്ങളെയാണ് ഭജിക്കുന്നത് എങ്കിൽ ഗൃഹാദികളെ ഭജിക്കുന്നതിന് പകരം പവർ, പ്രസ്റ്റീജ്, പണം ഇതിനെയൊക്കെ ഭജിക്കുന്നതിന് പകരം അങ്ങനെ നമ്മൾ ലൗകികമായ പലതിനെയും ഭജിക്കാറുണ്ട്. പദവികളുള്ളവരെ നമ്മൾ ഭജിക്കാറുണ്ട്, ആശ്രയിക്കാറുണ്ട്. പണം ഉള്ളവരെ ഭജിക്കാറുണ്ട്, ആശ്രയിക്കാറുണ്ട്. പേരുള്ളവരെ ഭജിക്കാറുണ്ട്, ആശ്രയിക്കാറുണ്ട്. ഇതൊക്കെ മനസ്സിനെ വിക്ഷുബ്ധമാക്കാനല്ലാതെ ശാന്തമാക്കാൻ സഹായിക്കുകയില്ല. അതിനെയൊക്കെ ഭജിക്കുന്നതിന് പകരം നരസിംഹപാദപത്മങ്ങളെയാണ് ഭജിക്കുന്നത് എങ്കിൽ അവർക്ക് ഭയം എവിടെയാണ് ഉണ്ടാവുക?
നരസിംഹപാദപത്മം എന്ന് പറയുന്നത് ബോധതലമാണ്. ആ ബോധതലം എന്ന് പറയുന്നത് ഏകമായതാണ്. ഏകമായ ബോധതലത്തെ ഭജിക്കുകയാണ് ഭയം ഇല്ലാതെയാകുവാൻ ഏറ്റവും നല്ലത്. അപ്പം അല്പമായതിൻ്റെ പുറകെ പോയാൽ നമുക്കൊക്കെ അറിയാമത്, നമ്മളെല്ലാം അല്പമായ അനേകങ്ങളുടെ പുറകെ യാത്ര ചെയ്യുന്നവരാണ്. അതുകൊണ്ട് ഈ പറയുന്ന എല്ലാ വികാരങ്ങളും നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. രാഗം, വിഷാദം, തൃഷ്ണ, കോപം, അഭിമാനം, ആഗ്രഹം, ഭയം, ദീനത, ഇത് മുഴുവൻ നമ്മൾ അനുഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പുറകെ പോകുന്നത് കൊണ്ടാണ് ജനന മരണരൂപമായ സംസാരത്തിന് കാരണമാകുന്നത്. ഉണ്ടായി നിലനിന്ന് ഇല്ലാതെയാവുക, ക്ഷണികമായത് എന്നർത്ഥമാണ് അവിടെ. ഈ ലോകത്ത് നമ്മൾ എന്തിൻ്റെ പുറകെ പോയാലും അതെത്ര പാടുപെട്ട് നേടിയാലും അത് ക്ഷണികമായതാണ്. ക്ഷണികമായതുകൊണ്ടും കൂടിയാണ് നമുക്ക് ഈ വ്യത്യസ്തമായ വികാരങ്ങളുടെ വേലിയേറ്റങ്ങൾ ഉണ്ടാകുന്നതും. അതുകൊണ്ട് അതിൻ്റെയൊക്കെ പുറകെ പോകുന്നതിന് പകരം ഏകമായ ബോധസ്വരൂപൻ്റെ പാദപത്മങ്ങളെ ഭജിക്കുകയല്ലേ ഭയം മാറാൻ നല്ലത്. അതാണ് പ്രഹ്ലാദൻ ചോദിക്കുന്നത്. അതിനാൽ തൃഷ്ണ, രാഗം, വിഷാദം, കോപം, അഭിമാനം, ആഗ്രഹം, ഭയം, ദീനത തുടങ്ങിയ സന്താപങ്ങൾക്കും അതുപോലെ ജനനമരണരൂപമായ സംസാരത്തിനും കാരണമായ ഗൃഹാദികളിലുള്ള ആസക്തി വെടിഞ്ഞ് നിത്യവും നൃസിംഹപാദപത്മം ഭജിക്കുന്നവർക്ക് ഭയം എവിടെ? ഇങ്ങനെ ദാനവരാജാവായ പ്രഹ്ലാദൻ പാപരൂപമായ ഗജത്തിൻ്റെ ഹന്താവായ നൃസിംഹത്തെ സ്വഹൃദയ കമലത്തിൽ വെച്ച് അനുദിനം സ്തുതിക്കുന്നു. പാപരൂപമായ ഗജം, ആന സിംഹത്താൽ കൊല്ലപ്പെടുകയാണ് ചെയ്യുക. സിംഹം ആനയെ കൊല്ലും. അപ്പൊ ഇവിടെ കൊല്ലപ്പെടുന്ന ആന പാപത്തിൻ്റെ രൂപമാണ്. ഈശ്വരനിൽ നിന്ന് അകറ്റുന്നതെല്ലാം ആണ് പാപം. അത് ചേർന്നതാണ് ഗജം. അത് ചേർന്ന് ഉരുത്തിരിഞ്ഞു വരുന്നതാണ് ഇവിടെ ഗജം. ആ ഗജത്തെ, പാപത്തെ, പാപസ്വരൂപമായ ഗജത്തെ ഇല്ലാതെയാക്കുന്ന, ഹനിക്കുന്ന, കൊല്ലുന്ന ഹന്താവായ നൃസിംഹത്തെ സ്വഹൃദയ കമലത്തിൽ വെച്ച് അനുദിനം സ്തുതിക്കുന്നു. സ്വഹൃദയ കമലത്തിൽ വെച്ച് അനുദിനം സ്തുതിക്കുന്നു. എപ്പോഴും തൻ്റെ ഹൃദയ കമലത്തിൽ. അപ്പം എപ്പോൾ വേണമെങ്കിലും സ്തുതിക്കാം. ഈ ഹൃദയ കമലത്തിൽ വെച്ച് സ്തുതിച്ചാൽ എപ്പം വേണമെങ്കിലും സ്തുതിക്കാം. അതിനെവിടെയും പോകേണ്ട ആവശ്യമില്ല. നമ്മളെവിടെയാണോ അവിടെയാണ് നമ്മുടെ ഹൃത്പത്മമുള്ളത്. ആ ഹൃത്പത്മത്തിലാണ് ഈശ്വരനുള്ളത്. അപ്പം ഈശ്വരൻ നമ്മളെവിടെയാണോ അവിടെയാണുള്ളത്. അപ്പം എവിടെ ഇരുന്ന് വേണമെങ്കിലും, നിന്ന് വേണമെങ്കിലും, കിടന്ന് വേണമെങ്കിലും, നടന്നു വേണമെങ്കിലും ആ ഈശ്വരനെ സ്മരിക്കാം.
അപ്പം സ്വഹൃദയ കമലത്തിൽ വെച്ച് അനുദിനം സ്തുതിക്കുന്നു. കേതുമാല വർഷത്തിൽ ഭഗവാൻ ഹരി കാമരൂപം ധരിച്ച് വിരാജിക്കുന്നു. ആ വർഷനാഥന്മാർക്ക് എന്നും ആരാധ്യനാണ് കാമദേവൻ. ഇനി മറ്റൊരു വർഷം രാജ്യത്തെ കഥ കാര്യം പറയുകയാണ്. നരസിംഹത്തിനെ പ്രഹ്ലാദൻ ആരാധിക്കുന്ന നരസിംഹത്തെ പറ്റി പറഞ്ഞു. ഇനി അടുത്ത ഹരിയുടെ രൂപത്തെ പറ്റി പറയുകയാണ്. കേതുമാല വർഷത്തിൽ കേതുമാല എന്ന പേരോടുകൂടിയ ഭാഗത്ത് ഹരി കാമരൂപം ധരിച്ച്, കാമദേവന്റെ രൂപം ധരിച്ച് വിരാജിക്കുന്നു. ആ വർഷനാഥന്മാർക്ക് എന്നും ആരാധ്യനാണ് കാമദേവൻ. അവിടെയുള്ളവർക്കൊക്കെ കാമദേവൻ ആരാധ്യനാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം ചിന്തിക്കേണ്ടതായിട്ടുള്ളത്, ഭാരതത്തിൽ കാമദേവൻ ആരാധ്യനാണ്. ആഗ്രഹങ്ങൾ, കാമം ആരാധ്യമാണ്. അത് എന്റേതെന്ന സങ്കുചിത തലത്തിലേക്ക് മാറുമ്പോൾ മാത്രമാണ് മോശവും പാപവും ആയിത്തീരുന്നത്. തുടരുകയാണ്, ഋഷീശ്വരൻ തുടരുകയാണ്. പാൽക്കടൽ നന്ദിനിയായ രമയാണ് ആ വർഷനാഥ. അവിടുത്തെ ദേവി, അവിടുത്തെ വർഷനാഥ രമയാണ്, പാൽക്കടൽ നന്ദിനിയായ രമ. മഹാത്മാക്കൾക്ക് മാനദായിനിയായ ആ ദേവി ഈ സ്തോത്രജാലം കൊണ്ട് സദാ കാമരൂപിയായ ഹരിയെ ഉപാസിക്കുന്നു. രമ കാമദേവനെ പ്രകീർത്തിക്കാൻ ചൊല്ലുന്ന സ്തോത്രമാണ് ഇനി പറയാൻ പോകുന്നത്. രമോവാച, രമ പറഞ്ഞു, ഓം നമോ ഭഗവതേ ഋഷികേശായ. ഋഷികേശൻ ഇന്ദ്രിയങ്ങൾക്ക് ഈശനായിരിക്കുന്ന ആള്. ആരാണോ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അധിപനായിരിക്കുന്നത് ആ ഭഗവാന് നമസ്കാരം. ഓം നമോ ഭഗവതേ ഹൃഷീകേശായ. ആരാണോ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അധിപനായിരിക്കുന്നത്, എല്ലാ ഉത്തമ ഗുണങ്ങൾക്കും ആശ്രയമായിരിക്കുന്നത്, ജ്ഞാന ക്രിയാ സങ്കല്പവിശേഷങ്ങൾക്കെല്ലാം വ്യവസ്ഥാപകനായിരിക്കുന്നത്, 16 കലകളെയും ധരിച്ചിരിക്കുന്നത്, ഛന്ദോമയനും അന്നമയനും അമൃതമയനും സർവമയനുമായിരിക്കുന്നത്, കാന്തിയും തേജസ്സും ബലവും ഓജസ്സുമുള്ളവനായിരിക്കുന്നത് ആ ഭഗവാൻ കാമരൂപനെ ഞാൻ മുമ്പിലും പിമ്പിലും പുറകിലും വീണ് വണങ്ങുന്നു. ആരാണോ ഇന്ദ്രിയങ്ങൾക്കെല്ലാം അധിപനായിരിക്കുന്നത്, ഈ കാമദേവൻ ഇന്ദ്രിയങ്ങളുടെ മുഴുവൻ അധിപനാണ്.
നമ്മുടെ മനസ്സിലൊരു ആഗ്രഹമുണ്ടായിക്കഴിഞ്ഞാൽ ആ ആഗ്രഹം നമ്മളെ തീവ്രമായി ഗ്രസിച്ചു കഴിഞ്ഞാൽ പിന്നെ മറ്റ് ഇന്ദ്രിയങ്ങൾക്കും ഇന്ദ്രിയ പ്രവർത്തനങ്ങൾക്കും ഒന്നും പ്രസക്തിയില്ല. എല്ലാ ഇന്ദ്രിയങ്ങളും ഈ തീവ്രമായ അഭിനിവേശത്തെ സാധിക്കുന്നതിന് വേണ്ടി ആണ് പിന്നീട് പ്രവർത്തിക്കുക. അപ്പം ഈ കാമദേവൻ എല്ലാ ഇന്ദ്രിയങ്ങൾക്കും അധിപനാണ്. എല്ലാ ഇന്ദ്രിയങ്ങളുടെ മുകളിലും അദ്ദേഹത്തിന് ആധിപത്യമുണ്ട്. എല്ലാ ഉത്തമ ഗുണങ്ങൾക്കും ആശ്രയമായിരിക്കുന്നത് ഈ ഭഗവാനാണ്. എല്ലാ ഉത്തമമായ ഗുണങ്ങളും ഈ കാമദേവനെ ആശ്രയിച്ചിട്ടാണ് ഇരിക്കുന്നത്. ജ്ഞാനക്രിയാ സങ്കല്പ വിശേഷങ്ങൾക്കെല്ലാം വ്യവസ്ഥാപകനായിരിക്കുന്നത് ഇദ്ദേഹമാണ്. ജ്ഞാനവും ക്രിയയും, അറിവും പ്രവൃത്തിയും. അറിവ് മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല, പ്രവൃത്തി മാത്രം ചെയ്യുന്നത് കൊണ്ടും കാര്യമില്ല. അറിവും പ്രവൃത്തിയും തമ്മിൽ യോജിച്ചു വേണം എപ്പോഴും നിൽക്കാൻ. അറിവും പ്രവൃത്തിയും യോജിച്ച് നിൽക്കുമ്പോൾ മാത്രമേ കാര്യങ്ങൾ അതിൻ്റെ പൂർണ്ണതയിലെത്തുകയുള്ളൂ. അതുകൊണ്ട് ഈ അറിവിനെയും ക്രിയയെയും ജ്ഞാനക്രിയാ സങ്കല്പ വിശേഷങ്ങൾക്കെല്ലാം, ജ്ഞാനം ക്രിയ ഇതൊക്കെ സങ്കല്പങ്ങളാണ്. നമ്മൾ മോട്ടിവേറ്റഡ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്, ആ മോട്ടിവേഷൻ്റെ ഭാഗമായിട്ടാണ് അറിയുന്നത്. അപ്പോൾ ഈ സങ്കല്പ വിശേഷങ്ങൾക്കെല്ലാം വ്യവസ്ഥാപകനായിരിക്കുന്നത് ഭഗവാൻ കാമദേവനാണ്. ഇതിനെയെല്ലാം വേണ്ടതുപോലെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ കാമദേവനാണ്. 16 കലകളെയും ധരിച്ചിരിക്കുന്നത്, ചന്ദ്രൻ്റെ 16 കലകളെയും ഈ കാമദേവൻ ധരിച്ചിരിക്കുന്നു. ശരീരത്തിൻ്റെ 16 ഭാഗങ്ങളിലായിട്ടാണ് ഈ കാമദേവൻ്റെ 16 കലകൾ ഉണ്ടാവുക. ചന്ദ്രൻ്റെ കലകൾ പോലെ തന്നെ ഉള്ളതാണത്. ചന്ദ്രൻ്റെ കലകൾ തന്നെയാണത്. അതിന് വിഷകല എന്നും അമൃതകല എന്നും രണ്ട് തരത്തിൽ പറയും. അതിലെ അമൃതകല കാമകലയും കൂടി ആണ്. അത് ശരീരത്തിൽ തന്ത്ര പൂജകളൊക്കെ ചെയ്യുമ്പം ന്യസിക്കും. വിഷശാസ്ത്രമനുസരിച്ച് ഈ അമൃതകല ആക്റ്റീവായിരിക്കുന്ന സ്ഥലത്താണ് പാമ്പ് കടിക്കുന്നതെങ്കിൽ വിഷമേൽക്കുകയില്ല. വിഷകല ആക്റ്റീവായിരിക്കുന്ന സ്ഥലത്ത് കടിച്ചാൽ മാത്രമേ വിഷം ഏൽക്കുകയുള്ളൂ, വിഷശാസ്ത്രമനുസരിച്ച്. അങ്ങനെ 16 കലകളെയും ധരിച്ചിരിക്കുന്നത്, ചന്ദ്രൻ്റെ 16 കലകൾ എന്നും എടുക്കാം. ഈ കാമദേവന് 16 അംശങ്ങളാണുള്ളത്.
ആ 16 അംശങ്ങളെയും ധരിച്ചിരിക്കുന്നത്, പൂർണ്ണ സ്വരൂപൻ ആയിരിക്കുന്നത്. ഛന്ദോമയനും താളബദ്ധമാണ് അദ്ദേഹം, താളത്തോടു കൂടിയതാണ്. എല്ലാ മന്ത്രങ്ങൾക്കെല്ലാം ഒരു ഛന്ദസ്സുണ്ട്, ഒരു താളമുണ്ട്. ആ താളത്തോടു കൂടിയ ആളാണ്, താളം സ്വരൂപനാണ് കാമദേവൻ. അന്നമയനും, അന്നത്തിൻ്റെ സ്വരൂപമാണ് അദ്ദേഹം. അന്നമയനും അമൃതമയനും അമൃതസ്വരൂപനുമാണ് അദ്ദേഹം. ഞാൻ നേരത്തെ പറഞ്ഞു, കാമകലയെ നസിക്കും ശരീരത്തിൽ 16 ഇടങ്ങളിലായിട്ട്. അത് വെളുത്ത പക്ഷത്തിലും കറുത്ത പക്ഷത്തിലും സ്ഥാനം മാറും. ഒരേ സ്ഥലത്തല്ല രണ്ട് പക്ഷങ്ങളിലും ന്യസിക്കുക. അതിൻ്റെ സ്ഥാനം പക്ഷങ്ങളിൽ മാത്രമല്ല മാറുക, തിഥികൾ മാറുമ്പോഴും അതിൻ്റെ സ്ഥാനങ്ങൾ മാറി മാറി വരും. അപ്പം അമൃതമയനും കൂടിയാണ് അദ്ദേഹം. അമൃതമയനും സർവമയനുമായിരിക്കുന്നത്, എല്ലാമായിരിക്കുന്നത്. കാന്തിയും ഓജസ്സും ബലവും ഓജസ്സും, കാന്തിയും തേജസ്സും ബലവും ഓജസ്സും ഉള്ളവനായിരിക്കുന്നത്. അദ്ദേഹത്തിന് കാന്തിയുണ്ട്, തേജസ്സുണ്ട്, ബലമുണ്ട്, ഓജസ്സുണ്ട്. ഇത് മുഴുവൻ അദ്ദേഹത്തിൽ സന്നിഹിതമായിരിക്കുന്നു. ആ ഭഗവാൻ കാമരൂപനെ ഞാൻ മുൻപിലും പിറകിലും വീണ് നമസ്കരിക്കുന്നു. എല്ലായിടത്തും നമസ്കരിക്കുന്നു. എല്ലായിടത്തും വിളങ്ങി നിൽക്കുന്ന ആളാണ് ഈ ഭഗവാൻ. ലോകത്തിൽ സ്ത്രീകൾ വ്രതങ്ങൾ കൊണ്ട് അന്യനായ ഒരു ഭർത്താവിനെ ലഭിക്കാൻ വേണ്ടി ഇന്ദ്രിയങ്ങൾക്കെല്ലാം നാഥനായ നിന്നെ ആരാധിക്കുന്നു. എന്നാൽ അവർക്ക് പതിയെയും പുത്രനെയും ധനത്തെയും ആയുസ്സിനെയും രക്ഷിക്കാൻ കഴിയുമോ? അവർ പരതന്ത്രരല്ലേ? ലോകത്തിൽ സ്ത്രീകൾ വ്രതങ്ങൾ കൊണ്ട് കാമദേവനെ ആരാധിക്കുന്നു. കാമദേവനെ നല്ല ഒരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് വ്രതമെടുത്ത് ആരാധിക്കുന്ന ഒരു രീതി ഭാരതത്തിലുണ്ട്. അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ലോകത്തിൽ സ്ത്രീകൾ വ്രതങ്ങൾ കൊണ്ട് അന്യനായ ഒരു ഭർത്താവിനെ ലഭിക്കാൻ വേണ്ടി ഇന്ദ്രിയങ്ങൾക്കെല്ലാം നാഥനായ നിന്നെ ആരാധിക്കുന്നു. എന്നാൽ അവർക്ക് പതിയെയും പുത്രനെയും ധനത്തിനെയും ആയുസ്സിനെയും രക്ഷിക്കാൻ കഴിയുമോ? ഇല്ല. അവർ പരതന്ത്രരല്ലേ? അതെ. അപ്പൊ ആർക്കാ ഇതിലെല്ലാം രക്ഷിക്കാൻ കഴിയുക? ഭഗവാനല്ലാതെ മറ്റാർക്കാണ്? പ്രഭോ, ആരാണോ നിർഭയൻ. അപ്പം ഭർത്താവിനെ, നല്ലൊരു ഭർത്താവിനെ ലഭിക്കാൻ പ്രാർത്ഥിക്കുന്നത് വഴി അത് മാത്രമേ അവർ പ്രാർത്ഥിക്കുന്നുള്ളൂ. അതിൻ്റെ അർത്ഥം ഭർത്താവിനെ ലഭിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഭർത്താവിനെയും പുത്രനെയും ധനത്തെയും ആയുസ്സിനെയും ഒക്കെ രക്ഷിക്കാൻ കഴിയുമെന്നല്ല. അതിനും ഭഗവാന്റെ തുണ തന്നെ വേണം. പക്ഷേ വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നത് നല്ലൊരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടി മാത്രമാണ്.
നല്ലൊരു ഭർത്താവിനെ കിട്ടിക്കഴിഞ്ഞാലും പലതും അവരുടെ കൈകളിലല്ല, അതും ഭഗവാൻ തന്നെയാണ് രക്ഷിക്കേണ്ടത്. അത് പ്രത്യേകിച്ച് ചോദിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ഭർത്താവിനെ ലഭിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി വ്രതസ്ഥരായിരിക്കുന്നവർക്ക് അവരുടെ മനോകാമന പൂർത്തീകരിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ പതിയുടെയും പുത്രരുടെയും ധനത്തിൻ്റെയും ആയുസ്സിൻ്റെയും രക്ഷയും ഭഗവാൻ ഏറ്റെടുക്കുന്നു. പ്രഭു, ആരാണോ നിർഭയനായി ദുഃഖിക്കുന്ന അന്യരെ സകല പ്രകാരത്തിലും രക്ഷിക്കുന്നത് അവനാണ് പതി. ആരാണ് ഈ പതി എന്നുള്ളത് പറയുകയാണ്. പ്രഭു, ആരാണോ നിർഭയനായ ദുഃഖിക്കുന്ന അന്യരെ സകല പ്രകാരത്തിലും രക്ഷിക്കുന്നത് അവനാണ് പതി. ആ പതി നീ ഒരുവൻ മാത്രമാണ്. മറ്റൊരു പതിയുണ്ടെങ്കിൽ പരസ്പരം ഭയമുണ്ടാകും. ആത്മലാഭത്തിന് മീതെ ഒന്നും ആഗ്രഹിക്കാത്ത ഒരുവൻ നീ മാത്രമാണ്. ആരാണ് ഇനി ആ പതി എന്നുള്ള വാക്കിനെ, പതി എന്ന് പറയുന്നത് രക്ഷിക്കുന്നവൻ എന്നർത്ഥത്തിലാണ്. അപ്പൊ ശരിക്കും നിർഭയരായി ദുഃഖിക്കുന്ന അന്യരെ, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ ഒരു ഭയവുമില്ലാതെ അവരെ സഹായിച്ച് രക്ഷിക്കുന്നത് ആരാണോ അയാളെയാണ് പതി എന്ന് വിളിക്കാൻ പറ്റുക. ആ ആളെയാണ് പതി എന്ന് വിളിക്കാൻ പറ്റുക. ആ പതി നീ ഒരുവൻ മാത്രമാണ്. നിനക്ക് മാത്രമേ നിർഭയനായി ദുഃഖിക്കുന്ന അന്യരുടെ സകല ദുഃഖങ്ങളും ഇല്ലാതാക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊരു പതി ഉണ്ട് എങ്കിൽ, രണ്ട് പതിമാർ ഉണ്ട് എങ്കിൽ ഭയമുണ്ടാവും. മറ്റൊരു പതി ഉണ്ടെങ്കിൽ പരസ്പരം ഭയം ഉണ്ടാകും. അപ്പൊ അവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഉണ്ടാകും. അപ്പൊ ശരിക്കും ഇവിടെ ദേവി സൂചിപ്പിക്കുന്നത് നല്ലൊരു ഭർത്താവിനെ കിട്ടണം എന്ന ആഗ്രഹത്തോടുകൂടി വ്രതമെടുത്ത് പ്രാർത്ഥിക്കുന്നവർക്ക് ഭഗവാൻ തന്നെയാണ് ഭർത്താവായിട്ട് വരുന്നത് എന്നതാണ്. അപ്പം മറ്റൊരു പതി ഉണ്ടെങ്കിൽ പരസ്പരം ഭയം ഉണ്ടാകും. അതുകൊണ്ടാണ് നേരത്തെ പറഞ്ഞത് അന്യനായ ഒരു ഭർത്താവിനെ ലഭിക്കാൻ വേണ്ടി. യഥാർത്ഥ പതി എന്ന് പറയുന്നത് ഭഗവാനാണ്. പക്ഷെ അവർ മറ്റൊരു ആളെ, അന്യനായ ഒരാളെ ഭർത്താവായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടാണ് വ്രതം എടുക്കുന്നത്. അങ്ങനെ രണ്ട് പതിമാരുണ്ട് എങ്കിൽ അവിടെ ഭയമുണ്ടാകും. അപ്പൊ രണ്ട് പതിമാർ ഇല്ല, രക്ഷകന്മാരില്ല, ഒരാളേ ഉള്ളൂ. അപ്പൊ ഈ വ്രതസ്ഥരായവരുടെ ആഗ്രഹ പൂർത്തീകരണത്തിലൂടെ അവരുടെ ഭർത്താവായിട്ട് വരുന്നത് ഭഗവാൻ തന്നെയാണ്.
നീ ഒരുവൻ മാത്രമാണ്. മറ്റൊരു പതിയുണ്ടെങ്കിൽ പരസ്പരം ഭയമുണ്ടാകും. ആത്മലാഭത്തിന് മീതെ ഒന്നും ആഗ്രഹിക്കാത്ത ഒരുവൻ നീ മാത്രമാണ്. ആത്മലാഭാന്ന പരം എന്നാണ്. ആത്മലാഭത്തിൽ തൻ്റെ സ്വരൂപത്തെ അറിയുന്നതിനപ്പുറം വേറെ ഒന്നും അറിയുവാനുമില്ല, ലഭിക്കുവാനുമില്ല. അങ്ങനെ സ്വരൂപത്തിൻ്റെ മീതെ, ആത്മലാഭത്തിന് മീതെ ഒന്നും ആഗ്രഹിക്കാത്ത ഒരേ ഒരാൾ നീ മാത്രമാണ്. ഭഗവൻ, ഏതു സ്ത്രീയാണോ നിന്റെ ചരണകമലങ്ങളെ പ്രാപിക്കണമെന്ന ആഗ്രഹമില്ലാതെ മറ്റു വസ്തുക്കൾ ലഭിക്കുന്നതിനു വേണ്ടി നിന്നെ ഉപാസിക്കുന്നത്, അവൾക്ക് നീ അഭീഷ്ടങ്ങൾ നൽകുന്നു. എന്നാൽ അവയെല്ലാം യഥാകാലം നഷ്ടപ്പെടുന്നു. പിന്നെയും നിരാശയോടെ യാചിക്കേണ്ടി വരുന്നു. ഭഗവാനോട് എന്ത് ചോദിച്ചാലും ഭഗവാൻ കൊടുക്കും. ഭഗവാൻ അങ്ങനെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, എന്ത് വേണേലും കൊടുക്കും. പക്ഷേ അല്പമായതാ ചോദിക്കുന്നതെങ്കിൽ അല്പമായത് കൊടുക്കും. ഈ അല്പമായതിന് അധികം കാലം നിലനിൽപ്പില്ല. അപ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നത് അല്പമായിട്ടുള്ളതിൻ്റെ ലാഭമാണ് എങ്കിൽ അത് ലഭിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സന്തോഷം ശാശ്വതമാവുകയില്ല. കാരണം അല്പമായതിന് അധിക കാലത്തെ ആയുസ്സില്ല. അപ്പം അതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഭഗവാൻ ഏത് സ്ത്രീയാണോ നിന്റെ ചരണങ്ങളെ പ്രാപിക്കണം, ചരണകമലങ്ങളെ പ്രാപിക്കണമെന്ന ആഗ്രഹമില്ലാതെ മറ്റു വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി നിന്നെ ഉപാസിക്കുന്നത്. ഇവിടെ രമയാണ് പ്രാർത്ഥിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഏത് സ്ത്രീയാണോ എന്ന് ചോദിച്ചത്. ഇതെല്ലാവർക്കും ബാധകമാണ്. ഭഗവാന്റെ ചരണകമലങ്ങളെ ആശ്രയിച്ച് അല്പമായതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഇത് ബാധകമാണ്. ഭഗവാൻ ഏത് സ്ത്രീയാണോ നിന്റെ ചരണകമലങ്ങളെ പ്രാപിക്കണമെന്ന ആഗ്രഹമില്ലാതെ പരമമായതിനെ അറിയണം, അതിനെയാണ് ലഭിക്കേണ്ടത്, ആത്മലാഭമാണ് ഉണ്ടാകേണ്ടത് എന്ന ആഗ്രഹമില്ലാതെ മറ്റു വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി നിന്നെ ഉപാസിക്കുന്നത്, അവൾക്ക് നീ അഭീഷ്ടങ്ങൾ നൽകുന്നു. ആരെന്ത് ചോദിച്ചാലും ഭഗവാൻ കൊടുക്കും. എന്നാൽ അവയെല്ലാം യഥാകാലം നഷ്ടപ്പെടുന്നു. കുറച്ചു കാലേ അതിനൊക്കെ നിലനിൽപ്പുള്ളൂ. ഭഗവാന്റെ സ്ഥാനമൊഴിച്ച്, ഭഗവത് പദം ഒഴിച്ച് ബാക്കിയൊന്നിനും ശാശ്വത നിലനിൽപ്പില്ല. പിന്നെയും നിരാശയോടെ യാചിക്കേണ്ടി വരും. അതാണ് ഈ അല്പമായതിൻ്റെ പുറകെ പോയാലുള്ള ഒരു പ്രശ്നം. അതാണ് ഇടയ്ക്ക് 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 നമ്മൾ യാചിക്കേണ്ടി വരും. ഇന്ദ്രിയ വിഷയങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് ബ്രഹ്മാവ്, രുദ്രൻ തുടങ്ങിയ ദേവന്മാരും അസുരന്മാരും എന്നെ ഉദ്ദേശിച്ച് കഠിനമായ തപസ് ചെയ്യുന്നു. എന്നാൽ നിന്റെ പാദപത്മത്തെ ആശ്രയിക്കാത്ത മറ്റൊരുവനും യഥാർത്ഥമായും എന്നെ പ്രാപിക്കുകയില്ല. കാരണം ഞാൻ സദാ നിന്റെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. ലക്ഷ്മിയെ വശത്താക്കാനുള്ള വഴിയാണ് ലക്ഷ്മി ഇവിടെ ഉപദേശിക്കുന്നത്.
ഇന്ദ്രിയ വിഷയങ്ങളെ ആഗ്രഹിച്ചുകൊണ്ട് ബ്രഹ്മാവ്, രുദ്രൻ തുടങ്ങിയ ദേവന്മാരും അസുരന്മാരും എന്നെ ഉദ്ദേശിച്ച് കഠിനമായ തപസ് ചെയ്യുന്നു. രമയുടെ, ലക്ഷ്മിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഇന്ദ്രിയ വിഷയങ്ങൾ സാധ്യമാകുന്നത്. അപ്പം ഇന്ദ്രിയ വിഷയങ്ങൾ, ഇന്ദ്രിയങ്ങൾക്ക് ആഗ്രഹം തോന്നുന്ന വിഷയങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി എന്നെ ഉദ്ദേശിച്ച് പലരും കഠിനമായ തപസ് ചെയ്യുന്നു. എന്നാൽ നിന്റെ പാദപത്മത്തെ ആശ്രയിക്കാത്ത മറ്റൊരുവനും യഥാർത്ഥത്തിൽ എന്നെ പ്രാപിക്കുകയില്ല. നിന്റെ പാദപത്മങ്ങളെ, ഹരിയുടെ കാമദേവന്റെ പാദപത്മങ്ങളെ ആശ്രയിക്കാത്ത ഒരുവൻ എന്നെ പ്രാപിക്കുകയില്ല. എൻ്റെ അനുഗ്രഹം അവർക്കുണ്ടാവുകയില്ല. കാരണം ഞാൻ സദാ നിന്റെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്താ വേണ്ടത്? എപ്പോഴും ഹരിയെയാണ് ഭജിക്കേണ്ടത്. ഹരിയെ ഭജിച്ചാൽ ബോണസ് ലക്ഷ്മിയും കൂടി വരും.